നമ്മുടെ നാട് സത്യത്തിൽ ഇന്ന് ഇന്ത്യ ലോകരാഷ്ട്രങ്ങൾ ധാരാളമായി ശ്രദ്ധിക്കുന്ന ഒരു ഭൂമികയാണ് എന്നറിയാം. നമ്മുടെ രാജ്യം ബ്രിട്ടീഷുകാരൻ ബോധപൂർവമായി ഉണ്ടാക്കിപ്പോയ ഭിന്നിപ്പിക്കുക, ഭരിക്കുക എന്ന ഏറ്റവും ദുരന്ത സമ്പൂർണമായ ആശയത്തെ ഇപ്പോഴും മുന്നോട്ട് ചരിത്രപരമായ ദുരന്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഗതികേടിൽ നമ്മുടെ രാഷ്ട്രം ഇപ്പോൾ ആത്മാഭിമാനത്തിന് വേണ്ടി പോരാടേണ്ടി വരുന്നൊരു കാലത്താണ് ജീവിക്കുന്നത്. അതുകൊണ്ട് പ്രതികരണം വളരെ പ്രധാനമാണ്. അതിൻ്റെ പിന്നിലെല്ലാം പലതരത്തിലുള്ള ചിന്തകളുണ്ടെങ്കിലും ഒരു രാഷ്ട്രമെന്ന നിലയിൽ നമ്മുടെ നാടിൻ്റെ, നമ്മുടെ ജവാന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തോടൊപ്പം നിൽക്കുക എന്നത് നമ്മുടെ എല്ലാവരുടെയും പരമപ്രധാനമായ കടമ കൂടെയാണ്. അതുകൊണ്ട് വിരലുകളുണ്ടായാൽ പോരാ, ആ വിരലുകൾ ഒരെണ്ണം കൃത്യമായും ചൂണ്ടാനുള്ളതാണെന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകേണ്ടതുണ്ട്. തീർച്ചയായും ഇന്ന് നമ്മളെല്ലാവരും തൊഴിലിനെക്കുറിച്ച് സ്വപ്നം കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും യുദ്ധത്തെക്കുറിച്ച് സ്വപ്നം കാണേണ്ടി വരുന്നൊരു കാലത്താണ് ജീവിക്കുന്നത്. നമുക്കിഷ്ടമുണ്ടെങ്കിലും ഇഷ്ടമില്ലെങ്കിലും അറിഞ്ഞുകൊണ്ടാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിന് പകരം വൈകാരികതകളിലൂടെ യാത്ര ചെയ്യുവാൻ വിധിക്കപ്പെട്ട ഒരു ജനസമൂഹമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് SFന്റെ ഈ സമ്മേളനങ്ങൾ നടക്കുന്നത് എന്ന തിരിച്ചറിവ് നമ്മുടെ മക്കൾക്കുണ്ടാകട്ടെ. ചില രക്ഷകർത്താക്കളൊക്കെ പറയും, എൻ്റെ മകന് എൻ്റെ മകൾക്ക് രാഷ്ട്രീയമില്ല എന്ന് പറയുന്നതിൽ അന്തസ്സ് കാണുന്ന ഒരു സമൂഹമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. വ്യക്തമായ ആരോഗ്യകരമായ രാഷ്ട്രീയ ബോധമില്ലാത്ത പുതിയ തലമുറ ഉണ്ടായതിൻ്റെ ഏറ്റവും വലിയ പരിണിത ഫലമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യ ഇന്ന് അനുഭവിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു രാഷ്ട്രീയ ബോധം അടിസ്ഥാനപരമായി ഇല്ലാത്ത ജനതയാണ് വൈകാരികതകളിലൂടെ കൃത്യമായും ആട്ടിക്കൊണ്ടുപോകാൻ കഴിയുന്നത് എന്ന് ഫാസിസ്റ്റുകൾക്ക് അറിയാം. അങ്ങനെയാണ് നമ്മുടെ രാഷ്ട്രം ഇന്ന് നമ്മൾ ആഗ്രഹിക്കുകയോ ഇല്ലാതെയോ ഇരിക്കുന്ന ഒരിടത്തേക്ക് എത്തിപ്പെട്ടിരിക്കുന്നത്. നൂറ് പൂവുകൾ, നൂറ് നൂറ് പൂവുകൾ വിരിഞ്ഞ പൂവനമായിരിക്കേണ്ട ഇന്ത്യ വിത്ത് തിന്ന് വിളവ് തിന്ന് ഒറ്റ മരം മാത്രമുള്ള കെട്ടക്കാടായി മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് എന്നറിയാം. അതുകൊണ്ടാണ് ഇവിടെ കുത്തിയിരിക്കുക എന്ന് പറയുന്നത്. ഇവിടെ കൊച്ചുമക്കൾ, എനിക്ക് തോന്നുന്നില്ല ഇവര് വൈകുന്നേരം നമ്മളിങ്ങനെ ഒരുപാട് വർത്തമാനം പറഞ്ഞാൽ അത്രയും സമയം ഇവരിയ്ക്കുമെന്ന്. അതിനനുസരിച്ചുള്ള രാഷ്ട്രീയ ബോധത്തിലേക്ക് നമ്മുടെ മക്കൾ ഉയർന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. രാഷ്ട്രീയ ആരോഗ്യം നമ്മുടെ മക്കൾക്ക് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന രാഷ്ട്രീയ ബോധം തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ് എന്ന് പ്രത്യാശിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യ എൻ്റെ സ്വന്തമെന്ന് നെഞ്ചുറച്ചു ചൊല്ലുവാൻ കരുത്ത് നേടണം, നമുക്ക് കാവലാകണം. ഇന്ത്യ എന്ന ഞാൻ ഇന്നത്തെ വർത്തമാനകാല ഈ പ്രസന്റ് ഇന്നത്തെ ഈ നിമിഷം കൂടെ വെച്ചുകൊണ്ടല്ലാതെ തന്നെ ഞാൻ പറയട്ടെ, ഇന്ത്യ എന്ന് ഉറക്കെ പറയുവാൻ ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും കഴിയാതെ വന്നിരിക്കുന്ന ഒരു കാലമാണ് ഇത് എന്നറിയണം. ഞാൻ പണ്ട് വിക്ടേഴ്സ് ചാനൽ എന്ന് പറയുന്ന കേരളത്തിലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ സർക്കാരിൻ്റെ കാലത്ത് നമ്മളറിയാം, നമ്മൾ മലയാളികൾ പല കാര്യങ്ങളും പല കാലത്ത് മോഡലായിട്ടുണ്ട്. അതിലൊരു മാതൃകയാണ് കോവിഡ് കാലത്ത് ജനകീയ വിദ്യാഭ്യാസം എങ്ങനെ തിരിച്ചു കൊണ്ടുവരാമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തൊരു മാതൃകയാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഈ വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സ് ചാനൽ. നിങ്ങൾക്കറിയാം, 2018, 2019, 20 കാലത്ത് നമ്മളെ ലോകരാജ്യങ്ങളെല്ലാം ഇങ്ങനെ അടഞ്ഞു കിടന്നപ്പോൾ, കോവിഡ് വന്ന് അടഞ്ഞു കിടന്നപ്പോൾ ഏറ്റവും കൂടുതൽ ദുരന്തം അനുഭവിച്ച ഒരു വിഭാഗം വിദ്യാർത്ഥികളാണ്. കാരണം മറ്റുള്ള ഫാക്ടറികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് തുറക്കുകയും അടയ്ക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ വിദ്യാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടഞ്ഞു തന്നെ കിടന്നു. ആ കാലത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ വിദ്യാഭ്യാസം കൊടുക്കാമെന്ന ചിന്ത ലോകം മുഴുവൻ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരളം മുന്നോട്ട് വെച്ചൊരു മോഡലാണ് വീട്ടിലിരിക്കുന്ന ചെറിയ TV-യിലൂടെ വിദ്യാഭ്യാസത്തെ തിരിച്ചു പിടിക്കാമെന്ന മോഡൽ. അത് കാണിച്ചു കൊടുത്ത സ്ഥാപനമാണ് Versatile ICT enabled resource for students അഥവാ വിക്ടേഴ്സ് എന്ന് പറയുന്ന കേരള സർക്കാർ ഇടതുപക്ഷ ഗവൺമെന്റ് കൊണ്ടുവന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ആ വിദ്യാഭ്യാസ ചാനലിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഒരു ദിവസം എൻ്റെ സഹപ്രവർത്തകയായ ഒരു സുഹൃത്ത് രാവിലെ ഒപ്പിടാൻ വന്ന് നിൽക്കുമ്പോൾ എന്നോടൊരു കാര്യം പറഞ്ഞു. മാഷ്, ഞാനേ എൻ്റെ രണ്ട് മക്കളെയും ഫ്രാൻസിൽ പൗരത്വം എടുപ്പിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തിയിരിക്കുകയാണ്. അത് നടക്കും, അങ്ങനെ തീരുമാനിച്ചു ഞാൻ. അവർ പാരീസിലാണിപ്പോൾ. അവരിനി ഇന്ത്യയിലേക്ക് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്ക് ഭയങ്കര പേടിയാണ് എന്ന്. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളെ ഫ്രാൻസിൻ്റെ പൗരത്വത്തിന് വേണ്ടി ശ്രമിച്ച് എങ്ങനെയെങ്കിലും അവിടെ പൗരന്മാരാക്കി അവളെയും അവരെ മക്കളെയും എല്ലാം അവിടെ താമസിപ്പിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്കിനി ഒരിക്കലും എൻ്റെ മക്കൾ നാട്ടിൽ വരാൻ, ഇന്ത്യയിൽ വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്ക് പേടിയാണ്. കാരണം അവരുടെ പേരുകളാണ് എന്ന്. കാരണം അവരുടെ പേരുകളാണ് എന്ന്. അതാണ് ഞാൻ പറഞ്ഞത്. ഇന്ത്യ, ഇന്ത്യ എന്റെ സ്വന്തമെന്നു നെഞ്ചുറച്ചു ചൊല്ലുവാൻ കരുത്തു നേടണം, നമുക്കു കാവലാകണം. സ്വന്തം രാജ്യത്തിൽ ഇത് എൻ്റെ നാടാണ് എന്ന് പറയാൻ പേടിക്കുന്ന ഒരു പൗര സമൂഹം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് വികാരങ്ങളെ കൊണ്ട് ഭരണകൂടങ്ങളെ നിലനിർത്താൻ കഴിയും. ജനാധിപത്യ ബോധമില്ലാത്ത ഒരു സമൂഹം ഉണ്ടായിക്കഴിഞ്ഞാൽ വൈകാരികതകളെ കൊണ്ട് ഫാസിസത്തിനെ ഏത് ഭരണകൂട സംവിധാനങ്ങളെയും പ്രയോജനപ്പെടുത്താൻ കഴിയും. അത് ഏകാധിപത്യ സംവിധാനം തന്നെ വേണമെന്നില്ല. ജനാധിപത്യ സംവിധാനങ്ങളെ ഫാസിസ്റ്റ് സംവിധാനങ്ങളാക്കി മാറ്റുവാൻ കഴിയും. അതിനാവശ്യമായ പരിസരമുണ്ടാക്കാൻ കഴിയും. അങ്ങനെയാണ് നൂറ് നൂറ് വർണ്ണ, നൂറ് നൂറ് വർണ്ണമുള്ള, നൂറ് നൂറ് വർണ്ണമുള്ള നൂറ് പൂവുകൾ നിറഞ്ഞ പൂവനമാണിന്ത്യ എന്ന നേരു ചൂണ്ടണം. ഈ വനം, ഈ വല്ല മനോഹരമായ ഒരു ഒരു പുഷ്പവനം എങ്ങനെയാണ് പലതരത്തിലുള്ള പൂക്കൾ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് അത് കാണാൻ സൗന്ദര്യം ഉണ്ടാകുന്നത്. എന്നാൽ ഇന്ത്യ എങ്ങോട്ടാണ് പോകുന്നത് നിങ്ങൾ നോക്കൂ. വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ ബോധവും സാംസ്കാരിക ബോധവും മതബോധവും എല്ലാമുള്ള വൈവിധ്യങ്ങളാർന്ന നൂറ് നൂറ് പൂവുകളുള്ള ഒരു നാടായ നമ്മുടെ നാട് വിത്ത് തിന്ന് വിളവ് തിന്ന ഒറ്റ മരം മാത്രമുള്ള, കേരളത്തിലെ ഈ റബ്ബർ കാടുകൾ പോലെ ഒറ്റ മരം മാത്രമുള്ള ഒരു കെട്ട കാടായി മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനറിഞ്ഞും അറിയാതെയും നമ്മുടെ നാടിന്റെ സാമൂഹിക രാഷ്ട്രീയ പരിസരങ്ങളെ വാർത്തെടുക്കുവാൻ ഇന്ത്യൻ ഫാസിസത്തിന് കഴിയുന്നുണ്ടെങ്കിൽ അതിന് കാരണം ആരോഗ്യകരമായ രാഷ്ട്രീയ ബോധമുള്ള പുതിയ തലമുറ ഇല്ലാതെ പോകുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്ന മക്കൾ കേരളത്തിൽ ക്രിമേലെയറുകളാണ് രാഷ്ട്രീയ ബോധത്തിൽ എന്ന് പറയുന്നത്. നിങ്ങളാണ് നാളെ മറ്റന്നാൾ ആ ദൗത്യം ഏറ്റെടുത്ത് നിങ്ങളുടെ തലമുറയെ കൂടെ കൊണ്ട് നടക്കേണ്ടവർ, കൊണ്ടുവരേണ്ടവർ. അല്ലെങ്കിൽ നമ്മുടെ നാട് എത്രയെങ്കിലും കാലങ്ങൾക്ക് താഴേക്ക് തിരിച്ചു പോവുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. നോക്കൂ, എൻ്റെ നാട്ടിൽ തിരുവനന്തപുരത്താണ് ഈ സമാധി എന്ന് പറയുന്ന അന്ധവിശ്വാസം തിരിച്ചു വന്ന നാട്. ഈ തിരുവനന്തപുരത്തിന്റെ പ്രത്യേകത എന്താണ്? തിരുവനന്തപുരത്താണ് ഈ കേരളത്തിന്റെ നവോത്ഥാനത്തിന്റെ പിതാവ് ശ്രീനാരായണ ഗുരുദേവൻ ജനിച്ച് മരിച്ച് ജീവിച്ച് മരിച്ചത് തിരുവനന്തപുരത്താണ്. ആ തിരുവനന്തപുരത്താണ് ഈ സമാധി തിരിച്ചു വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്താണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ച് ജീവിച്ച് മരിച്ചത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്താണ് മഹാത്മാ അയ്യങ്കാളി ജനിച്ച് ജീവിച്ച് ഞങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസമില്ലെങ്കിൽ, അറിവ് തന്നില്ലെങ്കിൽ നിങ്ങളുടെ കൃഷിയിടങ്ങളിൽ കൊയ്യില്ല എന്ന് പറഞ്ഞ മഹാനായ അയ്യങ്കാളി ജനിച്ച് വളർന്ന വെങ്ങാനൂർ, തിരുവനന്തപുരം, അതിന് തൊട്ടടുത്ത് 3 കിലോമീറ്റർ അപ്പുറത്തുള്ള ബാലരാമപുരത്താണ് നമ്മുടെ മനുഷ്യനെ പച്ചയ്ക്ക് കുത്തിയിരുത്തി പച്ചയോടെ പിന്നെ എന്താ സംസ്കരിക്കുന്ന അന്ധവിശ്വാസം തിരിച്ചു വന്നിരിക്കുന്നു. ഇതൊക്കെ വരാൻ പറ്റുന്ന വളക്കൂറുള്ളൊരു മണ്ണായി നമ്മുടെ കേരളവും ഇങ്ങനെ പതുക്കെ പതുക്കെ മാറുന്നതിൻ്റെ പിന്നിൽ അരാഷ്ട്രീയ തെമ്മാടിക്കൂട്ടങ്ങളായി യുവാക്കൾ കവലകളിൽ കൂടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അങ്ങനെയാണ് ഈ ലഹരിയെക്കുറിച്ചെല്ലാം നമ്മളിപ്പോൾ അമിതമായി സംസാരിക്കേണ്ടി വരുന്നത്, രാസലഹരിയെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നത്, അന്ധവിശ്വാസങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നത്. ഈ അന്ധവിശ്വാസങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തിരുവനന്തപുരത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നെയ്യാറിൽ നിന്നാണ് ഒരു ചെറിയ കല്ലെടുത്ത് ശ്രീനാരായണ ഗുരുദേവൻ ഒരു ക്ഷേത്രമുണ്ടാക്കിയിട്ട് പറഞ്ഞു, ഇത് ആർക്ക് വേണമോ പൂജിക്കാൻ പറ്റുന്ന ആരുടെയും ദൈവമാണ് ഈ ഇരിക്കുന്ന കല്ല് എന്ന് പറഞ്ഞത് തിരുവനന്തപുരത്താണ്. അവിടെയാണ് ഈ സാധനം തിരിച്ചു വന്നത്. ഇതിനു മുമ്പ് 4 വർഷത്തിന് മുമ്പ് തിരുവനന്തപുരത്ത് ഒരു പുതിയ അന്ധവിശ്വാസം തിരിച്ചു വന്നു. ആരും അത്രയ്ക്ക് അറിഞ്ഞിട്ടില്ല. ആരോന്നറിയാമോ? ഇത് നടക്കുന്നത് 2018-ലാണ് പ്രിയപ്പെട്ടവരെ. എന്താണ് ആചാരം എന്നറിയാമോ? ഈ കാളി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ പ്രധാന ഉത്സവ ദിവസം കാളി വിഗ്രഹത്തിലേക്ക് മനുഷ്യരക്തം അഭിഷേകം ചെയ്യുന്ന ആചാരം തിരിച്ചു കൊണ്ടുവരാൻ തീരുമാനിച്ചു. എൻ്റെ തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കടുത്ത് വിതുരയിൽ കാളി വിഗ്രഹത്തിലേക്ക് മനുഷ്യരക്തം അഭിഷേകം ചെയ്യുന്ന ആചാരം തിരിച്ചു വന്നു. അതിനെതിരെയുള്ള പ്രതിഷേധ യോഗത്തിൽ പങ്കെടുക്കാനുള്ള ദൗർഭാഗ്യമാണ് എനിക്കുണ്ടായതെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ആലോചിക്കൂ, എങ്ങനെയാണ് മനുഷ്യരക്തം ഈ 2020 20-ൽ അല്ലെങ്കിൽ 21-ാം നൂറ്റാണ്ടിൽ എങ്ങനെയാണ് മനുഷ്യരക്തം കിട്ടുക? കാളി വിഗ്രഹത്തിലേക്ക് എങ്ങനെ മനുഷ്യരക്തം അവർ കണ്ടെത്തും? എങ്ങനെ? പണ്ടാണെങ്കിൽ നരബലി ഉണ്ടായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? നമ്മുടെ വീട്, നമ്മുടെ നാട്ടിൽ, എൻ്റെ നാട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട് മൃഗബലി. ഞാൻ കുഞ്ഞായിരിക്കും കണ്ടിട്ടുണ്ട് വലിയ പോത്തുകളെ, വലിയ ചില പിന്നെ മാടൻ ക്ഷേത്രങ്ങളിൽ, ഞാൻ എൻ്റെ വീടിന് തൊട്ടടുത്തൊരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ ഇങ്ങനെ വലിയ പോത്തുകളെ നിർത്തിയിട്ട് ഇങ്ങനെ ഒരാൾ അനുഗ്രഹിച്ചു തുള്ളി വന്നതിനെ വെട്ടി ഇങ്ങനെ രണ്ട് കഷ്ണമാക്കി അതിനെ എടുത്ത് തോളിലൊക്കെ ഇട്ട് പോകുന്നത് ഞാൻ കുഞ്ഞായിരിക്കും കണ്ടിട്ടുണ്ട്. അത് പതുക്കെ മാറി ആടിനെ വെട്ടലായി, അത് കുറെ കാലം കഴിഞ്ഞ് കോഴിയെ വെട്ടലായി, അത് കഴിഞ്ഞ് അതും കഴിയില്ല എന്ന് കഴിഞ്ഞപ്പോൾ അത് മതിയാക്കി. അപ്പോൾ അതിന് തൊട്ട് മുമ്പ്, ഞാൻ ജനിക്കുന്നതിന് മുമ്പ്, നിങ്ങൾ ജനിക്കുന്നതിനൊക്കെ മുമ്പ് നമ്മുടെ നാട്ടിൽ മൃഗബലി ഉണ്ടായിരുന്നു, അല്ല നരബലി ഉണ്ടായിരുന്നു. ഈ നരബലി ഞാൻ നരബലി ഏകദേശം കണ്ടിട്ടുണ്ട്, അതിൻ്റെ ഒരു ചെറിയ സാധനം കണ്ടിട്ടുണ്ട്. അതായത് ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ കാണുന്നത് ഈ ക്ഷേത്രത്തിലെ ഈ കാളയെ ഇങ്ങനെ വെട്ടിയിട്ട് കാളയെ ഇങ്ങനെ കിടന്ന് ചാടാൻ പോയി നല്ല ബലിഷ്ഠകായന്മാരായ ആളുകൾ എടുത്ത് ഇങ്ങനെ ബഹളം വെച്ച് പോയിട്ട് അതിൻ്റെ രക്തം ഇങ്ങനെ ഓരോയിടത്തും കൊണ്ട് ഇങ്ങനെ കാണിച്ചിട്ട് അവസാനം അതിനെ കളഞ്ഞിട്ട് അയാൾ തന്നെ സ്വന്തം കൈ ഇങ്ങനെ വെട്ടും. ഇങ്ങനെ വെട്ടിയിട്ട് ഈ രക്തം ഇങ്ങനെ ഓരോ ഇടത്തും കൊണ്ട് തടും. അത് അന്ന് നടന്ന നരബലിയുടെ ആ അവശിഷ്ടമാണത്. അപ്പോൾ ആ തരത്തിലുള്ള അന്ധമായ ബോധങ്ങളിൽ നിന്നാണ് നമ്മളെല്ലാം ഉണർന്നിരുന്നത് കൊണ്ട്, ചില പൂർവ്വസൂരികളായ പിതാമഹന്മാരുണ്ടായത് കൊണ്ട്, ചില ഗംഭീരമായ രാഷ്ട്രീയ മുന്നേറ്റങ്ങൾ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഇന്ന് കാണുന്ന ദൈവത്തിന്റെ സ്വന്തം നാടായി മാറിയത്. അവിടേക്കാണ് കാളി വിഗ്രഹത്തിലേക്ക് മനുഷ്യരക്തം അഭിഷേകം ചെയ്യുന്ന അന്ധവിശ്വാസം എൻ്റെ കാട്ടാക്കടയ്ക്കടുത്ത് വിതുരയിൽ വന്നത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ രക്തം എങ്ങനെ കിട്ടും? അതിനവരൊരു പുതിയ തന്ത്രം കണ്ടുപിടിച്ചു. എന്താണെന്നറിയോ? നിങ്ങൾക്കാർക്ക് വേണോ ആ ക്ഷേത്രത്തിൽ നിങ്ങളുടെ രക്തം കാണിക്കയായി നേർച്ചയായി നൽകാം എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് നിങ്ങൾക്ക് രക്തം കൊടുക്കാം. നിങ്ങൾക്ക് ചെറിയൊരു ആഗ്രഹമാണെങ്കിൽ നിങ്ങൾക്ക് 100 മില്ലി രക്തം കൊടുക്കാം. അവരുടനെ ഒരു 100 മില്ലിയുള്ള ഒരു കുപ്പിയിൽ നിങ്ങളുടെ പേരും നാളും ഒക്കെ എഴുതി വെച്ചിട്ട് നിങ്ങളുടെ 100 മില്ലി രക്തം എടുത്ത് അതിൽ ഇഞ്ചക്ട് ചെയ്ത് വച്ചേക്കും. നിങ്ങളുടെ ആഗ്രഹവും അത്യാർത്തിയും കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണോ രക്തം കൊടുക്കാം. അര ലിറ്റർ രക്തം കൊടുക്കാം. വലിയ അത്യാർത്തി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 ലിറ്റർ രക്തം കൊടുക്കാം. അപ്പുറത്ത് വീട്ടുകാരൻ നശിച്ചു പോകണമെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ലിറ്റർ രക്തം കൊടുക്കാം. അതിനനുസരിച്ചുള്ള കുപ്പികളിൽ ഇങ്ങനെ എടുത്ത് അവർ ശേഖരിച്ചു വെക്കും. ആ ദിവസമാകുമ്പോൾ ഇതെല്ലാം കൂടെ ഒരു ബക്കറ്റ് ഒഴിച്ച് കാളി വിഗ്രഹത്തിലേക്ക്. എങ്ങനെയുണ്ട് നമ്മുടെ നാട്? എവിടേക്കാണ് നമ്മുടെ നാട് പോകുന്നത്? 2021 നിന്ന് 21-ാം നൂറ്റാണ്ടിൽ നിന്ന് നമ്മൾ 30-ാം നൂറ്റാണ്ടിലേക്കാണോ പോകുന്നത്? അതോ 21-ാം നൂറ്റാണ്ടിൽ നമ്മൾ 8-ാം നൂറ്റാണ്ടിലേക്കാണോ പോകുന്നത്? നോക്കൂ പ്രിയപ്പെട്ടവരെ. അപ്പോ ഇങ്ങനെ മതം കൊണ്ട്, ജാതി കൊണ്ട്, അന്ധവിശ്വാസം കൊണ്ട് മുറിവേറ്റവരായി നമ്മൾ അധപ്പതിച്ചു കൊണ്ടിരിക്കുന്ന വഴുക്കുന്ന വർത്തമാനകാലത്തിലാണ് AISFന്റെ ഈ സമ്മേളനം നടക്കുന്നതും അതിൻ്റെ കൂടെ ഈ സാംസ്കാരിക സംഗമം നടക്കുന്നതും എന്ന ഓർമ്മ, എന്ന ബോധ്യപ്പെടുത്തൽ വളരെ പ്രധാനമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ വർത്തമാനം അവസാനിപ്പിക്കുകയും കവിത ചൊല്ലുകയും ചെയ്യും. അല്ലെങ്കിൽ തീർച്ചയായും ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്ന ദൗത്യം ഏറ്റെടുക്കുക എന്ന് നേരത്തെ സഖാവ് പറഞ്ഞതുപോലെ കവികൾക്ക് അങ്ങനെ കൃത്യമായ പിന്നെ ദൗത്യമുണ്ട് എന്ന് തിരിച്ചറിയുന്ന ഒരാളെന്ന നിലയിൽ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട മാതിരി പറഞ്ഞുകൊണ്ടേയിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ദയവായി നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, കവിത ചൊല്ലുന്നതിന് താല്പര്യമുണ്ടെങ്കിൽ ഒരു കവിത പറഞ്ഞോളൂ. മനുഷ്യനാകണം. വേറെ രക്തസാക്ഷി, രക്തസാക്ഷി എന്ന കവിത പിന്നെ കോമ്രേഡ് ആവശ്യപ്പെട്ടു. എല്ലാ വെടിയുണ്ടയും വാൾമുനത്തുമ്പും അന്ത്യമായി ചെന്നുകൊള്ളുന്നത് എപ്പോഴും അമ്മമാരുടെ ഗർഭപാത്രത്തിലാണെന്ന സത്യത്തിൽ ദൈവം പിറക്കട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ ഈ രീതിയിൽ ഈ നാടിനെ പ്രബുദ്ധമായൊരു നാടാക്കി ഉണർത്തി നിർത്തുന്നത് ഈ വടക്കുനിന്ന് ഇരുട്ട് വന്നു മൂടും ഈ കറുത്ത നാൾ വെളിച്ചമുള്ള നാളമായി നമ്മൾ കേരളം ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് അമ്മമാരുടെ, രക്തസാക്ഷികളുടെ അമ്മമാരുടെ കണ്ണുനീരുണ്ട്. ആ അമ്മമാരെ ഓർത്തുകൊണ്ട് ഞാൻ എൻ്റെ രക്തസാക്ഷി എന്ന കവിതയിൽ കുറച്ചു പേര് ചൊല്ലുന്നു. രക്തസാക്ഷി. അവനവന് അവനവനു വേണ്ടിയല്ലാതെ അപരന്നു ചുടുരക്തമുറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. അവനവനു വേണ്ടിയല്ലാതെ അപരന്നു ചുടുരക്തമുറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. മരണത്തിലൂടെ ജനിച്ചവൻ സ്മരണയിൽ ഒരു രക്തതാരകം രക്തസാക്ഷി. മരണത്തിലൂടെ ജനിച്ചവൻ സ്മരണയിൽ ഒരു രക്തതാരകം രക്തസാക്ഷി. മെഴുകുതിരി നാളമായി വെട്ടം പൊലിപ്പിച്ചു ഇരുൾ വഴിയിൽ ഊർജമായി രക്തസാക്ഷി. മെഴുകുതിരി നാളമായി വെട്ടം പൊലിപ്പിച്ചു ഇരുൾ വഴിയിൽ ഊർജമായി രക്തസാക്ഷി. പ്രണയവും പ്രണയവും പൂക്കളും ശബളമോഹങ്ങളും നിറമുള്ള കനവുമുണ്ടായിരുന്നെങ്കിലും പ്രണയവും പൂക്കളും ശബളമോഹങ്ങളും നിറമുള്ള കനവുമുണ്ടായിരുന്നെങ്കിലും നേരിന്നു വേണ്ടി നിതാന്തം ഒരാദർശ വേരിന്നു വെള്ളവും വളവുമായൂറിയോൻ. അവനവനു വേണ്ടി അല്ലാതെ അപരന്നു ചുടുരക്തമുറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. ശലഭവർണ്ണക്കനവു നിറയുന്ന യൗവനം ബലി നൽകി പുലരുവോൻ രക്തസാക്ഷി. ശലഭവർണ്ണക്കനവു നിറയുന്ന യൗവനം ബലി നൽകി പുലരുവോൻ രക്തസാക്ഷി. അന്ധകാരത്തിൽ ഇടയ്ക്കിടയ്ക്കെത്തുന്ന കൊള്ളിയാൻ വെട്ടമീ രക്തസാക്ഷി. അന്ധകാരത്തിൽ ഇടയ്ക്കിടയ്ക്കെത്തുന്ന കൊള്ളിയാൻ വെട്ടമേ രക്തസാക്ഷി. അമ്മയ്ക്കു കണ്ണുനീർ മാത്രം കൊടുത്തവൻ, അമ്മയ്ക്കു കണ്ണുനീർ മാത്രം കൊടുത്തവൻ, നന്മയ്ക്കു കണ്ണും കരുത്തും കൊടുത്തവൻ, പ്രിയമുള്ളതെല്ലാം ഒരു ജ്വല സത്യത്തിനൂർജമായി ഊട്ടിയോൻ രക്തസാക്ഷി. എവിടെയോ കത്തിച്ചു വച്ചോരു ചന്ദന തിരി പോലെ എരിയുവോൻ രക്തസാക്ഷി. തൂക്കൂമരത്തിലെ സുപ്രഭാതം നെഞ്ചിനൂക്കായി പുലർന്നവൻ രക്തസാക്ഷി. തൂക്കൂമരത്തിലെ സുപ്രഭാതം നെഞ്ചിനൂക്കായി പുലർന്നവൻ രക്തസാക്ഷി, രക്തസാക്ഷി. രക്തം നനച്ചു മഹാകൽപ്പവൃക്ഷമായി സത്യസമത്വ സ്വാതന്ത്ര്യം വളർത്തുവോൻ. രക്തം നനച്ചു മഹാകൽപ്പവൃക്ഷമായി സത്യസമത്വ സ്വാതന്ത്ര്യം വളർത്തുവോൻ. അവഗണന, അടിമത്തം, അപകർഷ ജീവിതം, അധികാരധിക്കാരം, അധിനിവേശം. അവഗണന, അടിമത്തം, അപകർഷ ജീവിതം, അധികാരധിക്കാരം, അധിനിവേശം. എവിടെ ഈ പ്രതിമാനുഷ ധൂമമുയരുന്നതവിടെ കൊടും കാറ്റു രക്തസാക്ഷി. തൂക്കൂമരത്തിലെ സുപ്രഭാതം നെഞ്ചിനുക്കായി പുലർന്നവൻ രക്തസാക്ഷി. തൂക്കൂമരത്തിലെ സുപ്രഭാതം നെഞ്ചിനൂക്കായി പുലർന്നവൻ രക്തസാക്ഷി, രക്തസാക്ഷി. അമ്മയ്ക്കു കണ്ണുനീർ മാത്രം കൊടുത്തവൻ, അമ്മയ്ക്കു കണ്ണുനീർ മാത്രം കൊടുത്തവൻ, നന്മയ്ക്കു കണ്ണും കരുത്തും കൊടുത്തവൻ, പ്രിയമുള്ളതെല്ലാം ഒരു ജ്വല സത്യത്തിൻ ഊർജമായുട്ടിയോൻ രക്തസാക്ഷി. എവിടെയോ കത്തിച്ചു വച്ചോരു ചന്ദന തിരി പോലെ എരിയുവോൻ രക്തസാക്ഷി. തൂക്കൂമരത്തിലെ സുപ്രഭാതം നെഞ്ചിനൂക്കായി പുലർന്നവൻ രക്തസാക്ഷി, രക്തസാക്ഷി. ഒരിടത്തവനു പേർ ചെഗ്വാരയെന്നെങ്കിൽ ഒരിടത്തവനു ഭഗത് സിംഗ് പേർ. ഒരിടത്തവനു പേർ ചെഗ്വാരയെന്നെങ്കിൽ ഒരിടത്തവനു ഭഗത് സിംഗ് പേർ. ഒരിടത്തവൻ യേശുദേവനെന്നാണ്, വേറൊരിടത്തവനു മഹാഗാന്ധി പേർ. ആയിരം പേരാണവനോ ചരിത്രത്തിൽ, ആയിരം നാമവനെക്കാലവും. ആയിരം പേരാണവനോ ചരിത്രത്തിൽ, ആയിരം നാവവനെക്കാലവും. രക്തസാക്ഷി, രക്തസാക്ഷി, നീ മഹാപർവതം, കണ്ണിനെത്താത്ത ദൂരത്തുയർന്നു നിൽക്കുന്നു നീ രക്തസാക്ഷി, നീ മഹാപർവതം. കണ്ണിനെത്താത്ത ദൂരത്തുയർന്നു നിൽക്കുന്നു നീ രക്തസാക്ഷി, നീ മഹാസാഗരം. എന്റെ ഹൃച്ചക്രവാളം നിറഞ്ഞേ കിടപ്പു നീ രക്തസാക്ഷി, നീ മഹാസാഗരം. എന്റെ ഹൃച്ചക്രവാളം നിറഞ്ഞേ കിടപ്പു നീ. അവനവനു വേണ്ടിയല്ലാതെ അവരന്നു ചുടു രക്തമൂറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. മരണത്തിലൂടെ ജനിച്ചവൻ സ്മരണയിൽ ഒരു രക്തതാരകം രക്തസാക്ഷി. മെഴുകുതിരിനാളമായി വെട്ടം പൊലിപ്പിച്ചു ഇരുൾവഴിയിൽ ഊർജമായി രക്തസാക്ഷി. മെഴുകുതിരിനാളമായി വെട്ടം പൊലിപ്പിച്ചു ഇരുൾ വഴിയിൽ ഊർജമായി രക്തസാക്ഷി എന്നാണ്. അപ്പൊ തീർച്ചയായും അങ്ങനെയുള്ള ചില ചരിത്രപരമായ ബോധ്യങ്ങൾ, അടയാളപ്പെടുത്തലുകളെ ഓർമ്മിക്കുക എന്നെല്ലാം പറയുന്നത് തന്നെ ഒരു വിപ്ലവ പ്രവർത്തനമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. രക്തസാക്ഷി ദിനമായി ലോകം മുഴുവൻ കൊണ്ടാടുന്നത് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തെയാണ് എന്ന തിരിച്ചറിവുണ്ടാകണം. ആ മഹാത്മാഗാന്ധിയെ ചരിത്രത്തിൽ നിന്ന് ഇല്ലാതാക്കുവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് മക്കളെ നിങ്ങൾ പഠിക്കുന്നത് എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം. NCERT എന്ന് പറയുന്ന വിദ്യാഭ്യാസ ഗവേഷണ സ്ഥാപനമാണ് ഇന്ത്യയിൽ സിലബസുകൾ സൃഷ്ടിക്കുന്നത്. അതിൽ എന്തു പഠിക്കണം എന്ത് പഠിക്കണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരു കേന്ദ്ര സ്ഥാപനമാണ് NCERT. NCERT പാഠപുസ്തകങ്ങളിൽ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾ ഗവേഷണം നടത്തണം മക്കളെ, നിങ്ങൾ വിദ്യാർത്ഥികളല്ലേ. അതിൽ നടത്തിയിരിക്കുന്ന ഒരു പ്രധാന വ്യത്യാസം എന്താണെന്നറിയോ? പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്ന വിഷയത്തിൽ പഠിപ്പിക്കുന്ന ഒരു പാഠത്തിൽ നടത്തിയിരിക്കുന്ന ഒരു മാറ്റം എന്താണെന്നറിയാമോ? നിങ്ങൾ നോക്കണം NCERT പുസ്തകത്തിൽ ആ വ്യത്യാസം എന്താണെന്ന് കേട്ടാൽ അത് ഗാന്ധിയെക്കുറിച്ചുള്ള പാഠത്തിലാണ്. ഗാന്ധിയെക്കുറിച്ച് നന്നായി പറഞ്ഞിട്ടുണ്ട്. ഗാന്ധി ജനിച്ചത് എവിടെ, മരിക്കുന്നത്, അല്ലെങ്കിൽ ഗാന്ധി എവിടെയെല്ലാം പോയി, എന്തെല്ലാം കാര്യങ്ങളിൽ ഏർപ്പെട്ടു, സാമൂഹ്യ പ്രവർത്തനം എന്തെല്ലാം, പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം ഏത്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിയുടെ പങ്കെന്താണ്, ഏതെല്ലാം പിന്നെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകി, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, എത്ര കാലം സത്യാഗ്രഹം കിടന്നു, എത്ര കാലം ജയിലിൽ കിടന്നു, എന്തെല്ലാം എഴുതി എന്നെല്ലാം കൃത്യമായിട്ടുണ്ട്. ഒരു ചെറിയ വ്യത്യാസം മാത്രമേ വരുത്തിയിട്ടുള്ളൂ. വളരെ ചെറിയ ഒരൊറ്റ സെന്റൻസിൽ മാത്രം വ്യത്യാസം വരുത്തിയിരിക്കുന്നു. 1900 ഇന്ന ദിവസം, 48 ഇന്ന ദിവസം ഗാന്ധിജി അന്തരിച്ചു എന്നാണ്.
ഞാനൊക്കെ പഠിക്കുമ്പോണ്ടായിരുന്നത് ആ ദിവസം ഗാന്ധിയെ നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന മതഭ്രാന്തൻ വെടിവെച്ചു കൊന്നു എന്നായിരുന്നു ഞാൻ പാഠപുസ്തകത്തിൽ പഠിച്ചതെങ്കിൽ NCERT വരുത്തിയിരിക്കുന്ന മാറ്റം ഇത്രയേ ഉള്ളൂ. 1948 ഇന്ന ദിവസം ഗാന്ധി അന്തരിച്ചു എന്നാണ്. എന്താ വ്യത്യാസം? കുഴപ്പമുണ്ടോ? അപ്പൊ അവർ പറയുന്നത് എന്താണെന്നറിയാമോ? ഗാന്ധി മരിച്ചു, അതല്ലേ വസ്തുത, അത് ചരിത്രപരമായ യാഥാർത്ഥ്യമല്ലേ. പിന്നെ മരിക്കുന്നത് പല രീതിയിൽ മരിക്കും മനുഷ്യർ. ചില ആളുകൾ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ വന്ന് മരിക്കും, ചില ആളുകൾ അപകടത്തിൽപ്പെട്ട് മരിക്കും, ചിലപ്പോൾ ചില ആളുകൾ ആത്മഹത്യ ചെയ്യും. അതൊരു കാര്യമല്ല, അന്തരിച്ചു എന്നതാണ് യാഥാർത്ഥ്യം എന്നാണ്. എന്തുകൊണ്ടാണ് ആ ഒരു മാറ്റം മാത്രം വരുത്തിയത്? കാരണം വെടിയേറ്റു മരിച്ചു എന്നെഴുതിയാൽ ആര് വെടിവെച്ചു എന്ന് കുട്ടികൾ ചോദിക്കും. അപ്പോൾ അവരുടെ പേര് പറയേണ്ടി വരും. ആ പേരുകളിൽ ചില പേരുകളെ കുറിച്ച് വീണ്ടും കുട്ടികൾ ചോദിക്കും, അദ്ദേഹം എന്ത് സംഭാവന ചെയ്തു എന്ന് ചോദിക്കും. അപ്പോൾ അത് ചെയ്യേണ്ടി വരും. ഇദ്ദേഹം ഒറ്റക്കാണോ അത് ചെയ്തത് എന്ന് ചോദിക്കും. അല്ല കൂട്ടായി ചെയ്തു എന്ന് പറയും. അത് ആരൊക്കെ എന്ന് ചോദിക്കും. അത് ഇന്ന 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 ആളുകൾ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കും. അവരൊക്കെ ആര്, അവരുടെയൊക്കെ റോൾ എന്തെന്ന് ചോദിക്കും. അതിനെല്ലാം ഉത്തരം പറയേണ്ടി വരുന്നത് ചരിത്രപരമായ ബോധമുള്ള ഒരു തലമുറ ഉണ്ടാകുന്നത്, നല്ല രാഷ്ട്രീയ ബോധമുണ്ടാകുന്ന ഒരു തലമുറ ഉണ്ടാകുന്നത് ഒരു ഫാസിസ്റ്റ് ആരോഗ്യത്തിന് നല്ലതല്ല എന്ന തിരിച്ചറിവുള്ളത് കൊണ്ടാണ് പാഠപുസ്തകങ്ങളെ തന്നെ തകിടം മറിച്ചുകൊണ്ട് ലോകത്തിലെ കാര്യമാറ്റങ്ങൾ, ഇന്ത്യയിൽ മാറ്റങ്ങൾ വരുന്നത്. പ്രിയപ്പെട്ട മക്കളെ, മതം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രമായി മാറിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നതിന്റെ ഏറ്റവും വലിയ അടയാളമാണ് നമ്മുടെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന അഫ്ഗാനിസ്ഥാൻ. ഒരു രാഷ്ട്രം മതമായി മാറിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നതിനുള്ളതിന് ഏറ്റവും മനോഹരമായ ഉദാഹരണമാണ്, വർത്തമാനകാല ചരിത്ര ഉദാഹരണമാണ് അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഗാന്ധാരി ജനിച്ച് ജീവിച്ചു മരിച്ച നാടാണ്. കാൻഡഹാർ, ഗാന്ധാരം. ഗാന്ധാരി പണ്ട് കണ്ണു കെട്ടിയിരുന്നു, നമുക്കറിയാം. അങ്ങനെ കറുത്ത തുണി കൊണ്ട് സ്വന്തം കണ്ണു കെട്ടിയിരുന്ന ഗാന്ധാരിയെ പോലെ അഫ്ഗാനിസ്ഥാൻ ഒരു കറുത്ത തുണി കൊണ്ട് കണ്ണ് കെട്ടപ്പെട്ടിരിക്കുന്നു. ആ കറുത്ത തുണിയുടെ പേരാണ് മതഫാസിസം. അവിടെ ഇപ്പോൾ സ്ത്രീകളില്ല. അവിടെ നിങ്ങൾക്കറിയാമോ, അവിടെ സ്ത്രീകളില്ല പ്രിയപ്പെട്ടവരെ. സ്ത്രീകൾക്ക് മുഖമില്ല എന്നറിയണം. അഫ്ഗാനിസ്ഥാനിലെ ഒരു സ്ത്രീക്ക് മുഖമില്ല എന്ന് നമ്മൾ അറിയണം പ്രിയപ്പെട്ടവരെ. അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഇപ്പോൾ അവരുടെ ശരീരത്തിൽ സ്വാതന്ത്ര്യമില്ല എന്നറിയണം. അഫ്ഗാനിസ്ഥാനിലെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ശരീരത്തിലെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു. എന്താ ശരീരത്തിലെ സ്വാതന്ത്ര്യം? ഏത് വസ്ത്രം ധരിക്കണം, എന്ത് അണിയണം എന്നൊന്നും സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം അഫ്ഗാനിസ്ഥാനിലെ ആണിനോ പെണ്ണിനോ ഇപ്പോഴില്ല. പെണ്ണിനെ നിങ്ങൾക്കറിയാം, അവിടുത്തെ നിങ്ങൾ വായിക്കുന്നല്ലേ, ഈ സ്ത്രീകൾ മൊത്തമായി ശരീരം മുഴുവൻ മൂടണം. പുറത്തിറങ്ങണമെങ്കിൽ ഒരു പുരുഷൻ കൂടെ ഉണ്ടാകണം. അതായത് സ്വന്തം വീടിന്റെ മതിലിന് പുറത്തേക്ക് അഫ്ഗാനിസ്ഥാനിലെ ഒരു പെൺകുട്ടിക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ കൂടെ ആരുണ്ടാകണം? ഒരു പുരുഷൻ നിർബന്ധമായും ഉണ്ടാകണം. പ്രിയപ്പെട്ടവരെ, ഈ അടുത്ത കാലത്ത് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു പുതിയ ഓർഡർ അവിടെ വന്നു. പത്രം വായിക്കുന്നത് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താണെന്നറിയാമോ? അഫ്ഗാനിസ്ഥാനിലെ അടുക്കളകളിലുള്ള ജനലുകൾ അടയ്ക്കുവാൻ ഉത്തരവ് വന്നു അവിടുത്തെ ഗവൺമെന്റിൽ നിന്ന്. അടുക്കളയിൽ ജനലുണ്ടെങ്കിൽ അത് തീർച്ചയായും അടച്ചിരിക്കണം. അതിനകത്ത് നിൽക്കുന്ന സ്ത്രീയാണ്. തീർച്ചയായും അഫ്ഗാനിസ്ഥാനിൽ അടുക്കളയിൽ സ്ത്രീ മാത്രമേ നിൽക്കൂ, പുരുഷന്മാരാരും നിൽക്കില്ല, അങ്ങനെയൊന്നും പേടിക്കണ്ട. അപ്പോൾ അവിടെ നിൽക്കുന്ന സ്ത്രീയെ പുറത്ത് നിൽക്കുന്ന ആൾ കാണാൻ പാടില്ല. അതുകൊണ്ട് അഫ്ഗാനിസ്ഥാനിലെ എല്ലാ വീടുകളിലെയും അടുക്കളയിലെ ജനലുകൾ അടക്കുവാൻ ഓർഡർ വന്നിരിക്കുന്നു. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ പുരുഷന്മാർക്ക് അവരുടെ ശരീരത്തിൽ സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞാൽ എന്തെന്ന് ഞാൻ പറഞ്ഞില്ല. സ്ത്രീകൾക്ക് തീരെയില്ല, അവർക്ക് വിദ്യാഭ്യാസമില്ല. സ്ത്രീകൾക്ക് പൂർണ്ണമായും വിദ്യാഭ്യാസം വേണ്ടെന്ന് വെച്ചു അഫ്ഗാനിസ്ഥാനിൽ. നാ സ്ത്രീ സ്വാതന്ത്ര്യം അർഹത എന്ന് പറയുന്ന ആപ്തവാക്യത്തെ പ്രാണവാക്യമാക്കി മാറ്റണമെന്ന് പറയുന്ന ഭരണാധികാരികൾ ഇന്ത്യയിലുമുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇപ്പോൾ കാണുന്നത് പോലെയൊന്നും ആയിരിക്കില്ല ആ സന്ദർഭത്തിൽ കാര്യങ്ങൾ മാറാൻ പോകുന്നത്. അവിടെ ഭരണഘടനയ്ക്ക് വലിയ കാര്യമൊന്നും ഉണ്ടാകില്ല. അവിടെ മനുസ്മൃതി ആയിരിക്കും പ്രധാനപ്പെട്ട സാധനമെന്ന തിരിച്ചറിവുണ്ടാവണം. ആ മനുസ്മൃതി പറയുന്ന അതേ കാര്യത്തിന്റെ മറ്റൊരു വെർഷനാണത്. അടുക്കളയിൽ നിൽക്കുന്ന സ്ത്രീയെ പുറത്ത് കാണാതിരിക്കുവാൻ അടുക്കളകളുടെ ജനലുകൾ അടയ്ക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. ഈ പുരുഷൻ എന്തുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ പുരുഷനും അവന്റെ ശരീരത്തിൽ സ്വാതന്ത്ര്യമില്ലാന്ന്? പുരുഷന്മാർ താടി വടിക്കുവാൻ പാടില്ല. അവിടെ പുരുഷന്മാരുടെ താടി വടിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. പുരുഷന്മാരെന്ത് വസ്ത്രം ധരിക്കണമെന്നതിന് കൃത്യമായ ഓർഡറുകളുണ്ട്. അപ്പൊ തീർച്ചയായും ഒരു രാഷ്ട്രം മതമായി മാറിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമോ അത് തന്നെ ഒരു രാഷ്ട്രം മതമായി കഴിഞ്ഞാൽ ഇന്ത്യയിലും സംഭവിക്കുമെന്ന തിരിച്ചറിവ്, ആ രാഷ്ട്രീയ ബോധം നിങ്ങൾക്കുണ്ടാവുക തന്നെ വേണം പ്രിയപ്പെട്ടവരെ. അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള അതിർവരമ്പ് വളരെ ചെറുതാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ. ലാൽ സലാം.